ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ജീവിക്കാൻ വേണ്ടി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് പ്രവാസിയായ ഹംസ എന്ന യുവാവ്. desamangalam തലശ്ശേരി ചെരുവിൽ പീടികയിൽ 43 വയസ്സുള്ള ഹംസയാണ് തന്റെ രണ്ട് കിഡ്നിയും പ്രവർത്തനരഹിതമായി ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നത്.
ഹംസയുടെ വീട്ടിലെ എല്ലാവർക്കും കിഡ്നി സംബന്ധമായ അസുഖങ്ങളാണ്. ഭൂമിയിൽ ഒരു കുടുംബത്തിനും ഈ ദുർവിധി വരുത്തരുതേ എന്നാണ് ഈ കുടുംബം പ്രാർത്ഥിക്കുന്നത്. ഹംസയുടെ പിതാവ് മൂസ വർഷങ്ങൾക്ക് മുൻപ് കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. സഹോദരനായ താഹിറിന്റെ കിഡ്നി കുടുംബത്തിന്റെ മുഴുവൻ സമ്പാദ്യവും ചെലവഴിച്ച് ഒരിക്കൽ മാറ്റിവെച്ചതാണ്. ജ്യേഷ്ഠൻ അലി ക്യാൻസർ അസുഖത്തെ തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. അബുദാബിയിൽ ജോലിയിൽ തുടരുമ്പോഴാണ് ഹംസയ്ക്ക് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടായത്. 9 ദിവസം കഴിഞ്ഞാണ് ആശുപത്രിയിൽ ബോധം തെളിഞ്ഞത്. തുടർന്ന് നാട്ടിൽ വന്ന് പരിശോധിച്ചപ്പോഴാണ് മറ്റുള്ളവർക്കുണ്ടായ ദുർവിധി ഹംസയെയും തേടിയെത്തിയത്. ഭാര്യയും 3 പെൺമക്കളുമടങ്ങുന്ന ഹംസയുടെ കുടുംബം വാടക വീട്ടിലാണ് കഴിയുന്നത്. 2 കിഡ്നിയും നഷ്ടപ്പെട്ട തനിക്ക് അടിയന്തരമായി കിഡ്നി മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ശസ്ത്രക്രിയയും തുടർ ചികിത്സയുമായി 40 ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഒരു കുടുംബത്തിലെ എല്ലാവർക്കും കിഡ്നി സംബന്ധമായ അസുഖം കാരണം നിലവിലെ മുഴുവൻ സമ്പാദ്യവും ഒന്നിനു മീതെ മറ്റൊന്നായി ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തിന് മറ്റൊരു പരീക്ഷണമായി. MP Radhakrishnan, Kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ UR Pradeep എന്നിവർ രക്ഷാധികാരികളായി ഹംസ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സന്മനസ്സുള്ളവരായ ഓരോരുത്തരുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ മാത്രമാണ് വാടക വീട്ടിൽ കഴിയുന്ന ഈ കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ. സുമനസ്സുള്ളവർ സഹായങ്ങളയച്ച് ഹംസയെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തണമെന്നാണ് ഈ കുടുംബവും സഹായ സമിതിയും അഭ്യർത്ഥിക്കുന്നത്. സഹായമയക്കേണ്ട വിലാസം: Kerala Gramin Bank, Arangottukara branch, account number 40383101113921, IFSC KLGB0040383.
ഹംസയും ഹംസയുടെ കുടുംബവും വലിയൊരു പ്രതിസന്ധിയിലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിലെ എല്ലാവർക്കും കിഡ്നി സംബന്ധമായ ഒരു അസുഖം മൂലം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഉപ്പ കാലങ്ങൾക്ക് മുമ്പ് കിഡ്നി സംബന്ധമായ അസുഖം മൂലം മരണപ്പെട്ടു. മറ്റൊരു ജ്യേഷ്ഠനും ഇതേ ഒരു അസുഖം മൂലം മരണപ്പെട്ടു. മറ്റൊരു അനുജന്റെ കിഡ്നി കുടുംബത്തിലെ എല്ലാവരും കൂടെ പറഞ്ഞ പോലെ തന്നെ മാറ്റിവെക്കുകയുണ്ടായി. ഇപ്പോൾ ദാ ഹംസയും ഇതേ ഒരു അവസ്ഥയിലേക്ക് വന്നെത്തി നിൽക്കുകയാണ്. സ്വന്തമായിട്ടൊരു കിടപ്പാടവും പോലും ഇല്ലാതെ ചെറിയ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾ മാത്രമായി ഒരു നിത്യതൊഴിലെടുത്ത്.
ജീവിതവും ബാക്കി കാര്യങ്ങളും പുലർത്തിക്കൊണ്ടുവരുമ്പോഴാണ് ഹംസയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു തീരാവേദന വന്നത്. ഹംസയുടെ മറ്റു ജ്യേഷ്ഠാനുജന്മാരും നിലവിൽ ഇതേ ഒരു അസുഖവുമായി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 40 ലക്ഷം രൂപയോളം വരുന്ന ചികിത്സാ ചെലവിന് ഞങ്ങൾക്ക് നിലവിലാകെ 15 ലക്ഷം രൂപയോളം മാത്രമാണ് ഞങ്ങൾക്കായിട്ടുള്ളൂ. ഇനിയും ഭീമമായൊരു തുക ഞങ്ങൾക്ക് ഈ ചികിത്സയുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ട്.
VCV news, Desamangalam.